ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രവർത്തനത്തിൽ ഇന്ന് പനിക്കൂർക്കയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നു.
സസ്യം പനിക്കൂർക്ക. ഇത് വളരെയധികം താഴ്ന്നിട്ടാണ്, അധികം ഉയരമില്ലാതെ താഴ്ന്നു വളരുന്നൊരു ചെടിയാണ്. പിന്നെ ഇതിൻ്റെ ഇലയും തണ്ടും ഔഷധയോഗ്യമാണ്. കെട്ട്, നീർവീഴ്ച, ചുമ, അങ്ങനെയൊക്കെ നല്ലൊരു ഔഷധമാണ് ഈ പനിക്കൂർക്ക. ഇത് ഒട്ടുമിക്ക വീടുകളിൽ ഇതുണ്ടാവും. നിങ്ങൾക്കൊക്കെ പരിചയമായിരിക്കും അല്ലേ? എന്നാലും ഒന്നും കൂടി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് വെച്ചാൽ, ഇതിൻ്റെ ഒരില എടുത്ത് വാട്ടി പിഴിയുമ്പോൾ അത് നീര് കിട്ടും. ആ നീരിൽ തേനും കൂടി ചേർത്ത് കുട്ടികൾക്ക് കൊടുത്താൽ കഫമൊക്കെ കുറഞ്ഞ് ശ്വാസതടസ്സമില്ലാണ്ട് കുട്ടികൾക്ക് അധികം ബുദ്ധിമുട്ടിക്കേണ്ടി വരില്ല. പിന്നെ ഇത് എല്ലാ ദിവസവും ഇതിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ദഹനശേഷി വർദ്ധിപ്പിക്കാനും ഇത് നല്ലതാണ്. പിന്നെ നമ്മുടെ ദഹന ഇത് പിന്നെ ഇത് രണ്ട് തരമുണ്ട്. ഒന്നിത് ഈ സൈഡിൽ വെള്ള കാണുന്നില്ലേ? ഇത് രണ്ടിനും ഒരേ ഗുണം തന്നെയാണുള്ളത്. സൈഡിൽ വെള്ള ഉള്ളത് വെള്ള പനിക്കൂർക്കയാണ്. ഇത് നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല. രണ്ടിനും ഒരേ ഗുണമാണുള്ളത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇത് നട്ടു വളർത്തുക. മുതിർന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായ ഒരു ചെടിയാണിത്.